ശിഷ്യന്മാർ 12 പേർ. ഇവരെല്ലാവരും പലതരത്തിലുള്ള കഷ്ടങ്ങൾ, വേദനകൾ, ശോധനകൾ മധ്യേ യേശുവിനു വേണ്ടി എരിവോട് ശുശ്രൂഷ ചെയ്ത് സുവിശേഷത്തെ ലോകത്തിന്റെ അറ്റത്തോളം എത്തിച്ച് യേശുവിനു വേണ്ടി രക്തസാക്ഷിയായി മരണപ്പെട്ടു. ഈ 12 ശിഷ്യന്മാരിൽ നാം ഈ എപ്പിസോഡിൽ കാണുന്നത് അപ്പോസ്തലനായ യൂദ എന്ന തദ്ദായിയെക്കുറിച്ചാണ്. ആരാണ് ഇദ്ദേഹം? ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെ? യേശുവിനു വേണ്ടി എന്തൊക്കെ ചെയ്തു? എന്തൊക്കെ ത്യാഗങ്ങൾ ചെയ്തു? യേശുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം എങ്ങനെയൊക്കെ ശുശ്രൂഷ ചെയ്തു? AD 68-ാം വർഷം പേർഷ്യ ദേശത്ത്, അതായത് ഇപ്പോഴത്തെ ഇറാൻ ദേശത്ത്, അവിടെയുള്ള പൂജാരിമാർ ഇദ്ദേഹത്തെ മരണശിക്ഷ വിധിച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കുന്തം കൊണ്ട് കുത്തി കൊന്നതിനെ കുറിച്ച് നമുക്ക് വിശദമായി കാണാം. ഇദ്ദേഹത്തിന് മൊത്തം 3 പേരുണ്ട്: യൂദ, തദ്ദായി, ലബേയു. ഇദ്ദേഹം ഗലീലയ തിബരിയ തീരദേശത്തുള്ളതാണ്. യഹൂദ ഗോത്രത്തിൽ ജനിച്ചവനാണ്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് 10-ാം സ്ഥാനത്തും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 11-ാം സ്ഥാനത്തുമാണ് വരുന്നത്. ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ പേര് യാക്കോബ്. തദ്ദായി എന്നത് എബ്രായ പേരാണ്. അതിന് ഹൃദയം, നെഞ്ച് എന്നർത്ഥം. യഹൂദ എന്നതിന് സ്തുതി എന്നർത്ഥം. ഈ തദ്ദായി ഭക്തിയുള്ളവനും വിശ്വസ്തനുമായിരുന്നു. എബ്രായ ഭാഷ, ഗ്രീക്ക് ഭാഷ, അരാമ്യ ഭാഷ, ഈ 3 ഭാഷയും നന്നായി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. യേശുവും യൂദയും സംസാരിക്കുന്നത് യോഹന്നാൻ 14-ാം അധ്യായം 22 മുതൽ നമുക്ക് കാണാം. യൂദ എന്ന തത്തായി യേശുവിനോട്, എന്ത് കാരണം കൊണ്ടാണ് നീ ലോകത്തിന് വെളിപ്പെടാതെ ഞങ്ങൾക്ക് മാത്രം വെളിപ്പെടുന്നത് എന്ന് ചോദിച്ചു. അതിന് യേശു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനങ്ങളെ അനുസരിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവന്റെ കൂടെ വാസം ചെയ്യും എന്ന് പറഞ്ഞു. യേശുവിന്റെ ശിഷ്യന്മാരുടെ മുഖം യേശുവിനെ പോലെ പ്രതിഫലിച്ചിരുന്നു. പ്രത്യേകിച്ച് തത്തായിയുടെ മുഖം യേശുവിനെ അങ്ങനെ തന്നെ പ്രതിഫലിച്ചിരുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഗെത്സെമന തോട്ടത്ത് വെച്ച് യേശുവിനെ വേർതിരിച്ച് കാണിക്കുവാൻ യൂദ ചുംബിച്ചത്. ഈ യൂദ തത്തായിനെ കുറിച്ച് യോഹന്നാൻ 14-ാം അധ്യായം ഒഴികെ വേറെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം ക്രിസ്തുവിനു വേണ്ടി യോഗങ്ങൾ ക്രമീകരിക്കുന്ന വ്യക്തിയാണെന്നും യേശു 5 അപ്പവും 2 മീനും 5000 പേർക്ക് കൊടുത്ത സമയത്ത് ഫിലിപ്പോസിനെ സഹായിച്ചു എന്ന് പറയുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർക്ക് വെളിപ്പെട്ട സമയത്ത് തത്തായി അവിടെ ഉണ്ടായിരുന്നു. മാളിക മുറിയിൽ പരിശുദ്ധാത്മാവിനു വേണ്ടി കാത്തിരുന്ന് പ്രാപിച്ചു. പിന്നീട് സുവിശേഷത്തെ ശക്തിയോടെ പ്രസംഗിച്ചു. ശിഷ്യന്മാർ ഏതൊക്കെ ദേശത്ത് പോകണം എന്ന് നോക്കാൻ ചീട്ടിട്ട സമയത്ത് തദ്ദായിക്ക് പേർഷ്യ എന്ന് വീണു. അതുകൊണ്ട് ഇദ്ദേഹം പേർഷ്യ ദേശത്ത് ചെന്ന് സുവിശേഷം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പിന്നീട് മെസപ്പൊട്ടോമിയ ചെന്ന് യേശുവിനെ കുറിച്ച് സാക്ഷീകരിച്ചു. ഈ കാലയളവിൽ ഇദ്ദേഹം 3 പുസ്തകം എഴുതിയതായി ചരിത്ര അധ്യാപകർ പറയുന്നു. ശേഷം ഇദ്ദേഹം അർമേനിയയ്ക്ക് ചെന്ന് സുവിശേഷിച്ചു. അനേകർ രക്ഷയിലേക്ക് വന്നു. പല ശിഷ്യന്മാരും അർമേനിയയിൽ വിവിധ കാലഘട്ടങ്ങളിൽ ശുശ്രൂഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ശേഷം ഇദ്ദേഹം അർമേനിയയ്ക്ക് ചെന്ന് സുവിശേഷം അറിയിച്ചു. അനേകർ രക്ഷയിലേക്ക് വന്നു.
കുറച്ചു കാലം ഇദ്ദേഹം അപ്പോസ്തലനായ തോമസിനോട് ചേർന്ന് മെസപ്പൊട്ടോമിയയിൽ ശുശ്രൂഷിച്ചതായി പറയുന്നു. അങ്ങനെ പല ദേശത്തും ഇദ്ദേഹം സുവിശേഷം അറിയിച്ചു. ഇദ്ദേഹം അവസാനം പേർഷ്യ ദേശത്ത് വന്ന സമയത്ത് അവിടെ യേശുവിന്റെ ശിഷ്യനായ ശീമോനെ കണ്ടുമുട്ടി. രണ്ടുപേരും ചേർന്ന് യേശുവിനെ കുറിച്ച് എരിവോടെ ശുശ്രൂഷിച്ചു. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിച്ചു. ഇതിനെ കണ്ട അർമേനിയയിലെ ചില പൂജാരിമാർ, ആരാണടാ ഇവര്, ഭയങ്കര അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നല്ലോ, എവിടെയോ ഉള്ളവര് ഇവിടെ വന്ന് ഭയങ്കര ഷോ കാണിക്കുന്നല്ലോ, ഇങ്ങനെ പോയാൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാകും, ഇവന്മാരെ എന്തേലും ചെയ്യണം, അത് കണ്ട് ആരും ഇനി യേശു എന്ന പേര് ഉച്ചരിക്കരുത്, ആ രീതിയിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞ് AD 68 ഇവരെ അറസ്റ്റ് ചെയ്തു. അവിടത്തെ പൂജാരിമാർ എല്ലാവരും ചേർന്ന് ഇവർക്ക് മരണശിക്ഷ വിധിപ്പാൻ പറഞ്ഞു. യേശുവിന്റെ ശിഷ്യനായ ശീമോനെ മരമറുക്കുന്ന ബ്ലേഡ് ഉപയോഗിച്ച് രണ്ട് കഷ്ണമായി അറുത്തു കൊന്നു. ഈ യൂദ എന്ന തദ്ദായിനെ കൈയും കാലും കെട്ടി ശരിക്കും അടിച്ച് കുന്തം കൊണ്ട് കുത്തി അവനെ ക്രൂരമായി കൊന്നു. ഒരു സമയത്ത് തന്നെ ഈ രണ്ട് ശിഷ്യന്മാരും യേശുവിനു വേണ്ടി രക്തസാക്ഷിയായി മരിച്ചു. രണ്ടുപേരുടെയും ശരീരം അവിടെ തന്നെ 2 ദിവസം കിടന്നു എന്ന് പറയുന്നു. ശേഷം ഗാസ്ബിയൻ സീയിൽ കാരഗ്ലാസ എന്ന സ്ഥലത്ത് രണ്ടുപേരെയും അടക്കം ചെയ്തു എന്ന് പറയുന്നു. യൂദാ തത്തായിയുടെ ജീവിതത്തെക്കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചും തത്തായിയുടെ കഷ്ടപ്പാടുകൾ എന്ന 4-ാം നൂറ്റാണ്ടിൽ എഴുതിയ പുസ്തകത്തിൽ ഉണ്ട്.